Praveen Praveen Praveen, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Hi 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 so അടിപൊളി.
മസ്താനിയുടെ മസ്താനിയുടെ എന്ത് പറ്റി?
മസ്താനി വന്നിട്ടില്ല. മസ്താനിയുടെ ഫ്ലൈറ്റ് ക്യാൻസലായി, വേറെ പോയിട്ടുണ്ട്. ഞാൻ കാണാം. അതറിയില്ല, അതറിയില്ല. Bye bye. ഞാൻ പോയിട്ട്
ആരോടാ?
ഇങ്ങോട്ട് വാ.
എടാ, ആൾക്കാര് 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 ആൾക്കാര്
മര്യാദക്ക് നിർത്തണമെന്ന് പറഞ്ഞാലോ?
എടാ, ആൾക്കാര് ആൾക്കാര്. മസ്താനി പറയാ പോയാ.
ഇവിടെ ഇവിടെ പോരെ, ഇവിടെ പോരെ.
ആ അത് ഫസ്റ്റ് ലക്ഷ്മി പറയുന്നത് ഞങ്ങൾ എൻട്രി ചെയ്തതിന്റെ എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് മണിക്കൂർ ശേഷമാണ്. ആ കോൺവെർസേഷൻ ഞാനൊരു പാർട്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളതും എനിക്കറിയത്തില്ല. കാരണം അവിടെയുള്ള ഒരു എയ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങളും കണ്ടിട്ടില്ലെന്നാണ് ഞാൻ അറിയുന്നത്.
ഈ അകത്ത് അകത്ത് പോയെന്നുള്ള രീതിയിൽ ഇപ്പൊ അവിടുന്ന് ബ്രോക്ക് അറിയാലോ ആരാ ബെസ്റ്റ് പ്ലെയർ.
ഞാൻ കണ്ടിട്ടില്ല എപ്പിസോഡ്സ് ഒന്നും ഇതുവരെയായിട്ട്.